ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോയമ്പറ്റിലാണ്. അപ്പോൾ എല്ലാം മീൻ മീൻ കിട്ടിയിട്ടുണ്ട്. പുഴയിൽ നിന്ന് നല്ല മീൻ കിട്ടും. മീൻ വെച്ചുണ്ടാക്കണം കേട്ടോ. വെപ്പൊക്കെ നമ്മൾ തന്നെയാണ്. പിന്നെ നല്ല പൂളുണ്ട്, നല്ല ആമ്പങ്കടം പൂള വെച്ചിട്ട് എന്താ അതിൻ്റെ രാവി പോണൊക്കെ എൻ്റെ ഒരു ടേസ്റ്റ്, അപ്പാര ടേസ്റ്റയുടെ സാധനം. ഐ നല്ല വെള്ളം കിട്ടും. മീനൊന്ന് വെന്തിട്ടിട്ട് വേണം ഇതിപ്പോൾ ഒന്ന് തിന്നാതിരിക്കുക. പിന്നെ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, അവരുണ്ട്. അബ്ബാര ടേസ്റ്റ് ആണ്, അബ്ബാര ടേസ്റ്റ്. ഇങ്ങനെ ഇളക്കിയാൽ
എന്താടോ?
തക്കാളി കുറച്ച് കൂടി പോയല്ലോ അല്ലേ?
ഏയ്, ഇത് വേണ്ട, കുറിച്ചോ പോരെ? അപ്പോൾ
ഞങ്ങൾ കഴിക്കാൻ പോണത് കേട്ടോ, അതിലാട്ടോ.
പോള പാള പാളന്ന് ഫ്രഷ് ആക്കട്ടെ.
ഞങ്ങൾ പല പാള കണ്ടോ കഴിക്കാൻ പോണതാണ്, പാളയാണ്. പാളയാണ് നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ ഒരു എന്താ പറയുക, എന്താ ഇതിൻ്റെയൊക്കെ ഒരു രസം, വെറൈറ്റി ആണെന്ന്.
ഇത് വെറൈറ്റിയാണ്.
ഇങ്ങനത്തെ ഒരു ലൈഫൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ.
അതെ, പാളിന് വാട്ടിയെടുക്കട്ടെ.
ഇഞ്ചി കത്തി
ഞാനുണ്ട്, നമ്മളെ തുണക്കാരന്മാർ രണ്ടാളുണ്ട്, കുഞ്ഞാപ്പുണ്ട്, സമീറുണ്ട്. ഇതിൽ ഒരാളെ രണ്ടാളെ കമ്മിയുണ്ട്. നമ്മൾ ഫൈസലിൻ്റെ കുഞ്ഞാക്കാൻ്റെ ഒരു കമ്മി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കമ്മി തന്നെയാണ്.
ഞാൻ കമ്മിയുണ്ടല്ലേ?
കുഞ്ഞാക്കൻ്റെ ഇപ്പോൾ രണ്ടോ ഇല്ല
ഏയ് ഫൈസൽ, നിങ്ങൾ മീൻ പിടിച്ചാൻ പോയിട്ടില്ല? ഇത് മനുഷ്യന്മാരങ്ങളെ.
കണ്ടത് അവിടെ നിൽക്കണ്. എന്താക്കണ കുഞ്ഞാപ്പു ആണ്, സമീർ.
അത് സെറ്റായി. തീയെ കൊടുക്കും, തീയെ കൊടുക്കും. കത്തിട്ടുണ്ട്. അപ്പൊ അഞ്ച് രൂപ നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഏ സാധനം റെഡി. ഇത് മീനല്ല, പെട്ടെന്നാവും.
ആ കൊള്ളി.
മാഷാ അല്ലാ.